നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 8 സെൻറ്റിൽ 900 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഒറ്റ ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. കോമ്പൗണ്ടിലെ ഒന്നോ രണ്ടോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് വരുന്നുണ്ട്. തവണകളായോ എഗ്രിമെൻ്റായോ സെയിൽ ചെയ്യാൻ സാധിക്കുന്ന ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 23 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നമ്മൾ സിറ്റ് ഔട്ടിലേക്കാണ് കയറുന്നത്. സിറ്റ് ഔട്ടിലെ രണ്ട് സൈഡ് സിറ്റിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൺഷെയ്ഡിലെല്ലാം കംപ്ലീറ്റ് ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ക്യാമറയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ലിവിങ് ഏരിയയിലോട്ടാണ് കിടക്കുന്നത്. സിംഗിൾ ഡോറാണ് ലിവിങ് ഏരിയയിൽ ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിൽ വാർഡ്രോബ്സ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിലും വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കിച്ചണിലോട്ടാണ് പോകുന്നത്. കിച്ചൻ്റെ വോള് കംപ്ലീറ്റ് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. വോളിലും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ ബാക്ക് പോർഷനിൽ ഒരു വിറകടുപ്പും വർക്ക് ഏരിയയും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോർവെലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനം വരുന്നത്. 23 ലക്ഷം രൂപ മാത്രം വരുന്ന ഈ വീട് കേച്ചേരി സെൻറ്ററിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി വിദ്യാ കോളേജിനടുത്തായിട്ടാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.